ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഫിഷ് ഗ്രില്ല് ചെയ്യുന്നതാണ്. അതിനായിട്ട് നമ്മളിവിടെ സീബ്രീം എന്ന ഒരു ഫിഷാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെയ്യ തയ്യാറാക്കുന്നതിന് വേണ്ടി എന്തെല്ലാമാണ് ആഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില എല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം മുളക് പൊടി, കുരുമുളക് പൊടി, അടുത്തത് കുറച്ച് മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമ്മളിവിടെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിഴിഞ്ഞ് കുറച്ച് പുളിയും കൂടെ അതിലൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് ഒലിവ് ഓയിലും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇനി നമ്മൾ ഈ മീനിലേക്ക് മസാല പിടിക്കുന്നതിന് വേണ്ടി ഈ മീനെല്ലാം കത്തി വെച്ച് ഒന്ന് കുത്തി കൊടുക്കുമ്പോൾ ഈ അര അര മസാല ചേ തേക്കുമ്പോൾ ഇതെല്ലാം ഉള്ളിലേക്ക് കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇത് നമ്മൾ ചെയ്യുന്നത് കുക്കിംഗ് റേഞ്ചിലാണ് ഇത് ചെയ്യുന്നത്. അപ്പം നമ്മളെ മീനെല്ലാം മസാല പുരട്ടി നല്ലതുപോലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിരിക്കണം. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് ഗ്രില്ല് ചെയ്യാം. റെസ്റ്റിന് ശേഷം കുക്കിംഗ് റേഞ്ച് ഒരു പത്ത് മിനിറ്റ് ഫ്രീ ഹീറ്റിലിടണം. അതിന് ശേഷം നമ്മൾ ഗ്രില്ല് ഗ്രില്ലിലേക്ക് ഫോയിൽ പേപ്പറിലോട്ട് കുറച്ച് ഒലിവ് ഓയിലും തേച്ച് ഈ ഫിഷെല്ലാം അതിൻ്റെ മുകളിലായിട്ട് പറക്കി വയ്ക്കണം. അതിനുശേഷം ഫിഷിൻ്റെ മുകളിലും കൂടെ കൂടെ കുറച്ച് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കണം.
അപ്പോൾ നമ്മൾ ഫിഷെല്ലാം പറക്കി വെച്ചിട്ടുണ്ട്. ഇനി എരിവ് കുറച്ചും കൂടെ കിട്ടുന്നതിന് വേണ്ടി കുരുമുളകൊന്ന് പൊടിച്ച് അതിൻ്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഗ്രില്ല് ചെയ്ത് ചെല്ലി ചെയ്യുന്നതിനായിട്ട് വേണ്ടി അതിലേക്ക് വെച്ച് കൊടുക്കാം. ആദ്യം പത്ത് മിനിറ്റ് ഹീറ്റ് ചെയ്ത് നൂറ്റി നാൽപ്പത് ഡിഗ്രിയിൽ വെച്ചിട്ട് നൂറ്റി നാൽപ്പത് ഡിഗ്രി താഴെ നിന്നും ഹീറ്റാക്കി കൊടുക്കണം. ഫിഷ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫിഷ് നല്ല നല്ല രീതിയിൽ ഗ്രില്ലായി വരുന്നുണ്ട്. ഇത് നമുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനാണ് തയ്യാറാക്കുന്നത്. ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ഭംഗിയായിട്ടിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലതുപോലെ എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് നല്ലതുപോലെ പൊള്ളി വന്നിട്ടുണ്ട്. ഹായ്, അടിപൊളിയായിട്ടിവിടെ നമ്മളെ ഫിഷ് റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. നമ്മുടെ ഫിഷ് പുറത്തോട്ടെടുത്ത് നോക്കാം. വാവ്, റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണുന്നതിന്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഫിഷ് ഇവിടെ റെഡിയായി.